C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചെർപ്പുളശ്ശേരി കോട്ടക്കുന്നിലെ കോഴി മാലിന്യ സംസ്കരണ ഫാക്ടറി പൂട്ടുന്നതിന് നടപടികൾ സ്വീകരിക്കാൻ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ തീരുമാനം. ജനങ്ങളുടെ ആരോഗ്യത്തിന് ഭീഷണിയായ സാഹചര്യത്തിൽ ഫാക്ടറിയുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ നടപടി വേണമെന്ന് ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. ആശുപത്രിയിലെ പഴയ പുരുഷ വാർഡ് കോൺഫറൻസ് ഹാളാക്കി മാറ്റുന്നതിനെ ചൊല്ലി കൗൺസിൽ യോഗത്തിൽ തർക്കം. പെരിന്തൽമണ്ണ കുന്നപ്പള്ളിയിൽ വീട്ടമ്മയെ പൊള്ളലേറ്റു മരിച്ച നിലയിൽ കണ്ടെത്തി. പാതായ്ക്കര മേനകത്ത് വീട്ടിൽ വത്സലയാണ് മരിച്ചത്. പോലീസ് എത്തി പരിശോധന നടത്തി. മണ്ണാർക്കാട് എലുമ്പുലാശ്ശേരി വാക്കടപ്പുറത്ത് ജാർഖണ്ഡ് സ്വദേശി കുത്തേറ്റു മരിച്ചു. പൈനാപ്പിൾ തോട്ടത്തിൽ ജോലിക്കാരനായ അരവിന്ദാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാത്രി സുഹൃത്തുക്കൾ തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്നാണ് കുത്തേറ്റത്. വാണിയംകുളം പനയൂരിൽ തെരുവുനായ ശല്യം. രണ്ടു കുട്ടികൾ ഉൾപ്പെടെ ആറുപേരെ കടിച്ചു. പേനായാണെന്ന് സംശയമുണ്ട്. പരിക്കേറ്റവരെ ഒറ്റ പരിക്കേറ്റവരെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചെർപ്പുളശ്ശേരി കോട്ടക്കുന്നിലെ കോഴി മാലിന്യ സംസ്കരണ ഫാക്ടറി പൂട്ടുന്നതിന് നടപടികൾ സ്വീകരിക്കാൻ നഗരസഭ കൗൺസിൽ യോഗത്തിൽ തീരുമാനം. ജനങ്ങളുടെ ആരോഗ്യത്തിന് ഭീഷണിയായ സാഹചര്യത്തിൽ ഫാക്ടറിയുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ നടപടി വേണമെന്ന് ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ ആവശ്യപ്പെട്ടു.
ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് നഗരസഭാ പരിധിയിലാണെങ്കിൽ കൂടി ഇതിന്റെ മുഴുവനായും പ്രവർത്തന നിയന്ത്രണം രേഖകളുടെ അടിസ്ഥാനത്തിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും ഇതൊക്കെ തന്നെ ഏറ്റെടുത്തതിന്റെ ഫലമായി നമ്മളെ നിയന്ത്രണങ്ങൾ ഈ സ്ഥാപനത്തിൽ നഷ്ടപ്പെടുകയാണ്. അത് ഇതായാലും ഇത്തരത്തിൽ കോറികളായാലും ഇതൊക്കെ തന്നെ പൊല്യൂഷന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അവിടെ ഇടപെടാൻ കഴിയാതെ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ട അവസ്ഥ നഗരസഭയ്ക്ക് ഉണ്ടാവുകയാണ്.
ചെർപ്പുളശ്ശേരി നഗരസഭയിലെ ഇരുപത്തിരണ്ടാം വാർഡ് കോട്ടക്കുന്ന് ചെമ്പരത്തിമാടിൽ പ്രവർത്തിക്കുന്ന കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റിൽ നിന്നും ദുർഗന്ധം വരികയും ഇത് ജനജീവിതത്തിന് വളരെയധികം പ്രയാസമാക്കുകയും ചെയ്തിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ നഗരസഭ സ്റ്റോപ്പ് മെമ്മോ നൽകിയെങ്കിലും കമ്പനി അധികൃതർ കോടതിയെ സമീപിച്ച് അനുകൂല വിധി നേടുകയാണുണ്ടായത്. ഈ സാഹചര്യത്തിൽ ജനങ്ങളുടെ പ്രയാസം മനസ്സിലാക്കിയാണ് ഫാക്ടറിക്കെതിരെ നടപടിയെടുക്കാൻ അടിയന്തര കൗൺസിൽ യോഗം ചേർന്നത്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതിയാണ് ഫാക്ടറിക്ക് അനുകൂലമായുള്ളത്. ഇക്കാര്യങ്ങളെല്ലാം സെക്രട്ടറി യോഗത്തെ അറിയിച്ചു.
നമുക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു അത്തരത്തിലുള്ള ദുർഗന്ധം അവിടെ അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നഗരസഭ നഗരസഭയുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഒരു സ്റ്റോപ്പ് മെമ്മോ നൽകുകയാണ് ഉണ്ടായത്. മേൽപ്പറഞ്ഞ ന്യൂനതകളെല്ലാം പരിഹരിക്കുന്നത് വരെ തൽക്കാലം പ്ലാന്റിന്റെ പ്രവർത്തനം നിർത്തിവെക്കണം എന്ന് പറഞ്ഞിട്ടാണ് നഗരസഭ സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. ആ സ്റ്റോപ്പ് മെമ്മോ ഒമ്പത് നാല് ഇരുപത്തി മൂന്നിന് ഒമ്പത് നാല് ഇരുപത്തിനാലിനാണ് നഗരസഭ നൽകിയത്. പക്ഷെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇരുപത്തി മൂന്നാം തീയതി ഒൻപത് ഒൻപത് നാല് ഇരുപത്തിനാലിന് നമ്മൾ സ്റ്റോപ്പ് മെമ്മോ നൽകുന്നു. പക്ഷെ ഇരുപത്തി മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് സ്റ്റേ ചെയ്യുന്നു.
ഫാക്ടറിയുടെ പ്രവർത്തനം ജനങ്ങളെ വളരെയധികം പ്രയാസത്തിലാക്കുന്നുണ്ടെന്ന് ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ യോഗത്തിൽ പറഞ്ഞു.
പുരോഗമന പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ അവിടുത്തെ ജനങ്ങൾ കഴിഞ്ഞ ഒമ്പത് ദിവസമായി സമരത്തിലാണ്. എനിക്കിതിനെ സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ നഗരസഭയുടെ അധികാര പരിധികളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അതിനകത്ത് എന്തൊക്കെ നടപടികൾ എടുക്കാൻ പറ്റുമോ, അവർക്ക് നമ്മൾ കൊടുത്ത എല്ലാ ലൈസൻസുകളും റദ്ദാക്കുന്നതിനും മറ്റതിനോടുള്ള കേസും കാര്യങ്ങളുമായി മുന്നോട്ട് പോയി ആ ഈ നാട്ടിലെ ജനങ്ങൾക്ക് നീതി വാങ്ങിക്കൊടുക്കണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
നഗരസഭ സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുകയാണ്. സ്റ്റോപ്പ് മെമ്മോ ലഭിച്ചാൽ കോടതിയിൽ പോയി അനുകൂല വിധി നേടാനുള്ള അവസരമായാണ് ഇക്കൂട്ടർ കാണുന്നത്. ഇത് പരിശോധിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് കെ എം ഇസ്ഹാഖ് യോഗത്തിൽ പറഞ്ഞു.
അപ്പൊ അവരെ പിന്നെ നമ്മൾ ഈ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുന്നതിന് മുന്നേ നമുക്കത് മനസ്സിലായി, നമ്മൾ കൊടുത്തത് വലിയ വിലയൊന്നുമില്ല. സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ ഡി എൽ എഫ് സി എന്ന് പറയുന്ന ജില്ലാതല കലക്ടറുടെ പിന്നെ സാന്നിധ്യത്തിലുള്ള നിയന്ത്രണത്തിലുള്ള ബോഡിക്കാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ അധികാരം. ഞമ്മക്ക് എന്ത് അധികാര? പിന്നെ നാല് മാസം മുമ്പ് ഏപ്രിലിൽ കൊടുത്ത സ്റ്റോപ്പ് മെമ്മോ നമ്മൾ ചർച്ച ചെയ്യുന്നത് എട്ടാം മാസം, പിന്നെ നാല് മാസം കഴിഞ്ഞിട്ടാ. ഇപ്പൊ ചർച്ച ചെയ്താൽ മതിയോ? ഈ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുന്നത് നമ്മൾ അറിഞ്ഞോ? നോട്ടീസ് കൊടുത്ത് മുപ്പത് ദിവസത്തിനകം അവർ മറുപടി തന്നതെന്താണ് കൗൺസിൽ അറിയണ്ടേ? ആ കൗൺസിലിൽ ഈ വിളിച്ചത് അന്ന് വിളിച്ച് അതിന് വേണ്ട നടപടികളായിരുന്നില്ലേ നമ്മൾ സ്വീകരിക്കേണ്ടത്? ആ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുന്നതിന് മുമ്പായി ഈ ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റിയെ കാര്യങ്ങൾ ശുചിത്വ മിഷനെയും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അവരുടെ കൂടി സഹായത്തോടെ അവരുടെ കൂടി റിപ്പോർട്ട് നമ്മൾ വാങ്ങി ഇട്ട് കൊടുത്തിരുന്നുവെങ്കിൽ, ഞാൻ നിയമം പറയല്ല, അങ്ങനെ കൊടുത്തിരുന്നുവെങ്കിൽ ഇതിലേറെ ഗുണം നമുക്കുണ്ടാകുമായിരുന്നില്ലേ?
ഫാക്ടറി പൂട്ടണമെന്നാവശ്യപ്പെട്ട് സി പി ഐ എം കഴിഞ്ഞ ഒൻപത് ദിവസമായി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമരം നടത്തുന്നുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി ജില്ലാ കളക്ടറെ നേരിട്ട് കണ്ട് കത്ത് നൽകാൻ കൗൺസിൽ തീരുമാനിച്ചതായി ചെയർമാൻ യോഗത്തെ അറിയിച്ചു.
പരിസരവാസികളുടെ പരാതിയിൽ നഗരസഭ ആരോഗ്യ വിഭാഗം പരിശോധിച്ച് സ്റ്റോപ്പ് മെമ്മോ നൽകിയെങ്കിലും പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എൻവയോൺമെന്റൽ എഞ്ചിനീയർമാരുടെ അനുകൂല റിപ്പോർട്ട് പരിഗണിച്ച് ഹൈക്കോടതി കമ്പനിക്ക് പ്രവർത്തനാനുമതി നൽകിയിരിക്കുകയാണ്. ആയതുകൊണ്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ കൊണ്ട് ആവശ്യമായ പരിശോധന നടത്തി പ്രദേശത്തെ യഥാർത്ഥ അവസ്ഥ ബോധ്യപ്പെടുന്ന ഒരു റിപ്പോർട്ട് ബഹുമാന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്നതിന് തയ്യാറാക്കുവാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടണമെന്നും ഈ വിഷയത്തിൽ ഇടപെട്ട് പ്രശ്നപരിഹാരത്തിന് നഗരസഭയെ സഹായിക്കണമെന്നും ആവശ്യപ്പെടുന്നു. പ്രദേശത്ത് പത്ത് ദിവസമായി വലിയ ജനകീയ പങ്കാളിത്തത്തോടെ പ്രതിഷേധം നടക്കുന്ന വിവരം കൂടി അറിയിക്കുന്നു. ആയതിനാൽ നടപടികൾ ഇക്കാര്യത്തിൽ തുടർന്ന് തുടർ നടപടികൾ ഉണ്ടാകണമെന്ന് സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നുള്ള ഒരു കത്താണ് കലക്ടർക്ക് കൊടുക്കാൻ പോകുന്നത്. ഇതിനോടൊപ്പം കൗൺസിൽ തീരുമാനം കൂടി വെച്ചുകൊണ്ട് കൊടുക്കും.
C C N Cherpulassery.
Cherpulassery നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ ഭരണപക്ഷ കൗൺസിലർമാർ തമ്മിൽ വാക്കേറ്റം. സർക്കാർ ആശുപത്രിയിലെ പഴയ പുരുഷ വാർഡ് കോൺഫറൻസ് ഹാളാക്കി മാറ്റുന്നതിനെ ചൊല്ലിയാണ് തർക്കമുണ്ടായത്. അതേസമയം ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ രോഗിക്ക് ദുരനുഭവം നേരിട്ടതായി ബി ജെ പി കൗൺസിലർ യോഗത്തിൽ പറഞ്ഞു.
ചെർപ്പുളശ്ശേരി സർക്കാർ ആശുപത്രിയിൽ സ്ത്രീ പുരുഷ വാർഡുകൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് മൂലം ഒരു രോഗിക്ക് ദുരനുഭവമുണ്ടായതായി കൗൺസിലർ സൗമ്യ യോഗത്തെ അറിയിച്ചു.
പല സാഹചര്യങ്ങളിലൂടെ എന്നിട്ട് ആ സ്ത്രീ അവിടെ നിന്ന് ഡിസ്ചാർജായി പോയി എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയോട് ഒരു ഓർമ്മിപ്പിക്കാൻ കൂടിയാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിച്ച് പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും വാർഡ് വേറെ ആക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്.
എന്നാൽ ഇക്കാര്യം ഇപ്പോഴാണ് അറിയുന്നതെന്നും പുരുഷ വാർഡ് കോൺഫറൻസ് ഹാളാക്കി മാറ്റാനുള്ള നടപടി ഉണ്ടാകുമെന്ന് ചെയർമാൻ യോഗത്തെ അറിയിച്ചു. എന്നാൽ ഇതിലുള്ള എതിർപ്പ് യു ഡി എഫ് അംഗങ്ങൾ യോഗത്തെ അറിയിച്ചു. ഇതാണ് തർക്കത്തിനിടയാക്കിയത്. ആശുപത്രിക്കെതിരെ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കൗൺസിലർക്ക് നേരിട്ട് പറയാമായിരുന്നെന്നും പുരുഷ വാർഡ് കോൺഫറൻസാക്കി മാറ്റുന്നതുമായി സംബന്ധിച്ച കാര്യങ്ങൾ എച്ച് എം സി യോഗത്തിൽ തീരുമാനിക്കാമെന്ന് നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സഫ്ന പാറക്കൽ പറഞ്ഞു.
പക്ഷെ വരുന്നതിന് മുൻപ് ഉണ്ടായ ദുരവസ്ഥ എന്താണെന്ന് കൂടി സൂചിപ്പിക്കുക. കാരണം ഉണ്ടായ അവസ്ഥ ഉണ്ടായ ആ സാഹചര്യത്തിൽ തന്നെ അറിഞ്ഞ് എത്ര ദിവസമായെന്ന് അറിയില്ല, ഇന്ന് നടന്നതാണോ എന്ന് അറിയില്ല. അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അത് കൗൺസിലേക്ക് വരുന്നതിന്റെ മുന്നേ തന്നെ നമുക്ക് ചർച്ച ചെയ്ത് തീർപ്പാക്കേണ്ടതായിരുന്നു. കാരണം അവിടെ ഏത് ഉദ്യോഗസ്ഥർ ആ തരത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ കൂടി അതിന് മറുപടി പറയേണ്ടത് നമ്മളിവിടെ ഉൾപ്പെടുന്ന മുപ്പത്തിമൂന്ന് കൗൺസിലർമാർക്കും ആ ബാധ്യത ഉള്ളതുകൊണ്ട് അത്തരം വിഷയങ്ങൾ വരുമ്പോൾ കൃത്യമായി ആ സമയത്ത് തന്നെ അറിയിക്കാനുള്ള ഉത്തരവാദിത്തം ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്. അറിയിക്കാൻ വൈകിയതല്ല ഞാൻ പറയുന്നത്, ചില കാര്യങ്ങൾ ഇപ്പൊ കൃത്യമായിട്ട് അറിഞ്ഞിട്ടുണ്ടാവില്ല. ചില വിഷയങ്ങൾ അറിയുന്നതിൽ ഞങ്ങൾ ചെയർമാൻ ഉൾപ്പെടെ ഞങ്ങൾ ഇടപെട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഏതാണ് വിഷയം എന്നറിയില്ല, അത് ബന്ധപ്പെട്ട് സൂചിപ്പിക്കണം എന്നുള്ള കാര്യമാണ് പറയാനുള്ളത്.
C C N Cherpulassery.
Malappuram കോട്ടക്കുന്നിന് സമീപം ആത്മഹത്യാ ഭീഷണി മുഴക്കി മൊബൈൽ ടവറിൽ കയറി നിലയുറപ്പിച്ച മധ്യവയസ്കനെ ഫയർഫോഴ്സ് സംഘം അനുനയിപ്പിച്ച് താഴെയിറക്കി. വെള്ളിയാഴ്ച വൈകുന്നേരം നാലു മണിയോടെയാണ് സംഭവം.
തിരുനാവായ സ്വദേശി മേടിപ്പാറ ടി കെ മുഹമ്മദാണ് മൊബൈൽ ടവറിന്റെ അമ്പത് അടിയോളം ഉയരത്തിൽ കയറി ടവറിന്റെ പ്ലാറ്റ്ഫോമിൽ കിടന്നത്. ഇദ്ദേഹത്തെയും മറ്റു അയൽവാസികളെയും ഇയാൾ താമസിക്കുന്ന മഹലിൽ നിന്നും ഊരുവിലക്കിയെന്ന പരാതിയിൽ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ആത്മഹത്യാ ഭീഷണി നടത്തിയത്.
എവിടെ വക്കീലിൻ്റെ അടുത്ത് പോയാലും ഞങ്ങളെ വക്കീലിന് ഭീമമായ സംഖ്യ കൊടുത്തിട്ട് ഞങ്ങളെ വക്കീലിനെ പിന്മാറ്റുക. ഞങ്ങൾ വഖഫ് ബോർഡിൽ ഒരു എറണാകുളത്ത് ഒരു വക്കീലിൻ്റെ ഒരു ഹൈ- ഹൈക്കോടതിയിൽ ചാനലിൽ ചർച്ചയിലൊക്കെ പങ്കെടുക്കുന്ന ഒരു വക്കീൽ, പേര് പേര് ഞാൻ പറയില്ല, അയാളടുത്ത് ഞങ്ങൾ ചെന്ന വിവരം അവരറിഞ്ഞപ്പോൾ അവർക്ക് കൂടുതൽ പൈസ കൊടുത്തിട്ട് ഞങ്ങൾ ആ കേസ് അവർ ഏറ്റെടുത്തില്ല. തിരൂർ അതേമാതിരി ഊരുവിലക്കിനെതിരായിട്ട് തിരൂർ മുനിസിപ്പൽ കോടതിയിൽ ഒരു കേസ്, വയസ്സ് ഇരുന്നൂറ്റി വയസ്സ് അൻപത്തി മൂന്ന് രണ്ടായിരത്തി പതിനാല് എന്നൊരു കേസ് കൊടുത്തിരുന്നു. ആ കേസിൽ ഞങ്ങളെ വക്കീലിന് ഭീമമായ സംഖ്യ കൊടുത്തിട്ട് അവർ പിന്നെ പിന്നെ പിന്മാറ്റി. അപ്പം ഇങ്ങനെ പിന്നെ ഞങ്ങളെ ഞങ്ങൾ ഞങ്ങൾ ഈ സംഭവങ്ങളൊന്നും പുറത്തു വരരുത്, ആരും അറിയണില്ല. അപ്പോൾ ഞാനും വഖഫ് ബോർഡും ഞങ്ങൾ നാലാളും വഖഫ് ബോർഡും പിന്നെ പോലീസും മാത്രമേ ഇപ്പോൾ ഈ സംഭവം അറിയണുള്ളൂ. അപ്പോൾ അത് പുറത്ത് കൊണ്ടുവരികയാണ് ഇപ്പോൾ ഇതിൻ്റെ ആവശ്യം.
Malappuram station officer E K Abdul സലീമിന്റെ നേതൃത്വത്തിൽ senior fire and rescue officer M Pradeep Kumar, K Sudheesh തുടങ്ങിയവർ ടവറിൽ കയറി അനുനയിപ്പിച്ച് റെസ്ക്യൂ നെറ്റിൽ താഴെയിറക്കുകയായിരുന്നു. C C N Malappuram.
Alanallur Lions ക്ലബിന്റെ സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. നേത്രദാന പക്ഷാചരണത്തിന്റെ ഭാഗമായി ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ പ്രമേഹ രോഗ ചികിത്സയിലുള്ളവർക്കാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ സഞ്ചരിക്കുന്ന നേത്രരോഗ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടത്തിയ ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് അഫ്സൽ ഉദ്ഘാടനം ചെയ്തു. P H C medical officer doctor Dileep സ്വാഗതം പറഞ്ഞു. നേത്രരോഗ വിഭാഗത്തിലെ doctor Smitha, coordinator Bindu, Alanallur Lions Club zone chairperson Lion Babu എന്നിവർ ആശംസകൾ നേർന്നു. ഹെൽത്ത് ഇൻസ്പെക്ടർ സുനിൽകുമാർ നന്ദിയും പറഞ്ഞു. C C N Perinthalmanna.
പെരിന്തൽമണ്ണ കുന്നപ്പള്ളിയിൽ വീട്ടമ്മയെ പൊള്ളലേറ്റു മരിച്ച നിലയിൽ കണ്ടെത്തി. പാതായ്ക്കര മേനകത്ത് വീട്ടിൽ വത്സലയാണ് മരിച്ചത്. പോലീസെത്തി പരിശോധന നടത്തി.
പെരിന്തൽമണ്ണ പാതായ്ക്കര മേനകത്ത് വീട്ടിൽ ഭാസ്കരന്റെ ഭാര്യ വത്സലയെയാണ് വീട്ടിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. വീടിന് അടുക്കളയോട് ചേർന്ന ഭാഗത്ത് വത്സലയെ തീ കൊളുത്തി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു.
രാവിലെ അവരുടെ ഒരു ബന്ധു വിളിച്ചു പറയുമ്പോഴാണ് വിവരം അറിയണത്. അറിഞ്ഞ ഉടനെ തന്നെ ഞാനിവിടെ സ്ഥലത്തെത്തി. അപ്പോൾ വന്ന നിലയിൽ തീ കൊളുത്തിയ നിലയിലാണ് കണ്ടിട്ടുള്ളത്. ഇവർ ഭാര്യയും ഭർത്താവും ഇവർ ഒരുമിച്ച് മാത്രമാണ് ഇവിടെ, ഇവർ മാത്രമാണ് ഈ വീട്ടിൽ ഇപ്പോൾ ഉള്ളത്. മക്കൾ മോളാണുള്ളത്. മോള് പിന്നെ കല്യാണം കഴിച്ച് അവരുടെ വീട്ടിലാണ്.
പോലീസെത്തി പ്രാഥമിക നടപടികൾ പൂർത്തിയാക്കി. C C N Perinthalmanna.
Vaniyamkulam പനയൂരിൽ തെരുവുനായ ശല്യം. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ ആറുപേരെ കടിച്ചു. പേനായ ആണെന്ന് സംശയമുണ്ട്. പരിക്കേറ്റവരെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കഴിഞ്ഞ ദിവസം കൂനത്തറയിലും മൂന്നു പേർക്ക് കടിയേറ്റിരുന്നു. തുടർന്ന് ഈ നായ പനയൂർ ഭാഗത്തേക്ക് ഓടിപ്പോയതായി നാട്ടുകാർ പറഞ്ഞു. ഇതേ നായ തന്നെയാണ് പനയൂർ വെള്ളാരമ്പാറ ഭാഗങ്ങളിൽ ആളുകളെ കടിച്ചത്.
നമ്മുടെ പനയൂർ പ്രദേശത്ത് വിവിധ സ്ഥലങ്ങളിലായി തെരുവുനായ നമ്മുടെ കുറച്ച് ആളുകളെ കടിച്ചതായി നമുക്ക് അറിയിപ്പ് ലഭിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ആശുപത്രിയിലേക്ക് എത്തിയത്. ഇവിടെ വന്നപ്പോഴാണ് അതിനൊരു ഗുരുതരമായ അവസ്ഥ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നിലവിൽ അതുൽ കൃഷ്ണ പതിവ് സ്കൂളിൽ പോകുന്നൊരു കുട്ടിയാണ് ആ കുട്ടിയെ കടിച്ചത്. അതുപോലെ അസീന, മിഥുൻ, സൗമ്യ, പ്രേമലത തുടങ്ങിയവരാണ് ഇത് നായ കടിച്ചിട്ടുള്ളത്. വിവിധ സ്ഥലങ്ങളിൽ വിവിധ പ്രദേശങ്ങളിൽ വെച്ചിട്ടാണ് ഇവർക്കെല്ലാം കടിച്ചിട്ടുള്ളത്. അതെല്ലാം ഇത് ജോലിക്ക് പോണ സമയത്താണ് ഇതൊക്കെ ഉണ്ടായിരുന്നത്.
അതുൽ കൃഷ്ണ, ഹസീന, മിഥുൻ, നന്ദന, സൗമ്യ, പ്രേമലത, കൃഷ്ണകുമാർ എന്നീ എട്ടുപേർക്ക് കടിയേറ്റിട്ടുള്ളത്. ഇതിൽ നന്ദനയ്ക്ക് കാലിലും കയ്യിലും കടിയേറ്റു.
പോകുമ്പോ ഒരു നായ വന്നിട്ട് കാലുമ്മൽ ഇങ്ങനെ മണത്ത് നോക്കി. അപ്പൊ ഞാൻ ഓടിയില്ല. ഓടിയിട്ടുണ്ടെങ്കിൽ എന്നെ കടിക്കുന്ന, എന്തായാലും കടിക്കുന്ന മനസ്സിലായി. അപ്പൊ ഞാൻ ഓടിയില്ല. അപ്പൊ അവിടെ തന്നെ നിന്നു. അപ്പൊ നായ ഒന്നത് മണത്തിട്ട് ഒരൊറ്റ കടി. എന്നിട്ട് ആ ചുരിദാറിന്റെ പാന്റ് വലിച്ചട് കീറി. എന്നിട്ട് നായയോട് കൂടി. അപ്പൊ ഞാൻ ഉറക്കം നിലവിളിച്ചു. അപ്പൊ ആൾക്കാർ ആരെയും ഒരു മനുഷ്യനും അവിടെ ഇല്ല. അപ്പൊ നിലവിളി കേട്ടപ്പോ അട്- അടുത്ത് വീട് പണി ഇറക്കുന്നുണ്ട്. അപ്പൊ അവരതിന്റെ ഉള്ളിൽ നിന്ന് വന്നിട്ട് എന്താ വെള്ളമൊക്കെ തന്ന് ഡ്രസ്സൊക്കെ കാലൊക്കെ മുറി സോപ്പിട്ട് കെട്ടി കഴുകി കെട്ടിയിട്ട് കഴുകി കെട്ടി തന്നു. അപ്പൊ പിന്നെ ഞാൻ പിന്നെ കടയ്ക്ക് മുതലാളി വിളിച്ചു. അപ്പൊ മുതല് വാണിയംകുളത്തുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങളപ്പൊ തന്നെ അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി.
അതങ്ങനെ കാലിൽ കടിച്ചു. കാലിൽ കടിച്ചപ്പോൾ ഞാൻ തടയാൻ നോക്കിയതാണ് കൈ വെച്ച്. അപ്പോൾ അത് കയ്യിൽ കടിച്ചു. പിന്നെ കൂടെ ഉണ്ടായിരുന്ന കുട്ടി ബാക്കോട്ട് തള്ളിയപ്പോൾ പോയി. പിന്നെ രണ്ട് ചേട്ടന്മാർ വന്നു. അവർ വന്നിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്.
ഉണ്ടായിരുന്നത് പോവാൻ വേണ്ടി ബസ് കയറാൻ വരികയായിരുന്നു. അപ്പോഴാണ് ബാക്കിൽ നിന്ന് വന്നിട്ട് കടിക്കുക.
പരിക്കേറ്റവരെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. C C N Ottapalam.
പെരുമ്പാമ്പിനെ പിടികൂടി മലപ്പുറം ജില്ലാ trauma care Perinthalmanna station unit പ്രവർത്തകർ. മുട്ടുങ്ങലിൽ വടക്കേതിൽ ഷെറീഫിന്റെ പറമ്പിൽ കാടുവെട്ടുന്നതിനിടെയാണ് പെരുമ്പാമ്പിനെ കണ്ടത്.
കാടുവെട്ടുന്നതിനിടയിൽ തൊഴിലാളികളാണ് പെരുമ്പാമ്പിനെ ആദ്യം കണ്ടത്. പിന്നീട് ഉടമസ്ഥൻ വാർഡ് കൗൺസിലർ അഡ്വക്കേറ്റ് പ്രവീണിനെ വിവരമറിയിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ട്രോമാ കെയർ പ്രവർത്തകർ സ്ഥലത്തെത്തിയത്. കേരള വനം വകുപ്പ് സർപ്പ റെസ്ക്യൂവർമാരായ unit deputy leader Jabbar Jubilee, secretary Fawaz Mankada, Girish Keezhattoor, Sanoop Thattarakkad എന്നിവർ സ്ഥലത്തെത്തിയാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്. പെരുമ്പാമ്പിനെ നിലമ്പൂർ അമരമ്പലം south forest R R T ഉദ്യോഗസ്ഥർക്ക് കൈമാറും. C C N Perinthalmanna. Thachanattukara ഗ്രാമപഞ്ചായത്ത് ഗാർബോളജി ക്ലാസുകളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടത്തി. President K P M Saleem ഉദ്ഘാടനം നിർവഹിച്ചു. തച്ചനാട്ടുകര പഞ്ചായത്ത് മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ തുടക്കം കുറിക്കുന്ന ഗാർബോളജി ക്ലാസുകളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം മണിക്കപ്പറമ്പ് ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ചാണ് നടന്നത്. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C P Subeer അധ്യക്ഷനായി. വാർഡ് മെമ്പർ നവാസ്, പ്രധാന അധ്യാപിക ബിന്ദു വയലിൽ, P T A president Abdul Gafoor, ഹരിതകർമ്മസേന കോർഡിനേറ്റർ ദിവ്യ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് സി കെ ഉവൈസ് വിഷയാവതരണം നടത്തി. C C N Chethallur. Sreekrishnapuram Government Engineering College N S S unit, Mannarkkad taluk ഹോസ്പിറ്റലും മദർ കെയർ ഹോസ്പിറ്റലും സംയുക്തമായി സഞ്ജീവനം ഫോർ പോയിന്റ് സീറോ എന്ന പേരിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ രമേശ് ബാബുവിന്റെ അധ്യക്ഷതയിൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക നിർവഹിച്ചു.
അപ്പൊ നമ്മൾ മാതൃകയാണ്. നമ്മൾ മറ്റുള്ളവരുടെ രക്തം ദാനം ചെയ്യാൻ പറയുമ്പോൾ നമ്മൾ രക്തം ദാനം ചെയ്താലാണ് മറ്റുള്ളവരോട് നമുക്ക് പറയാൻ പറ്റൂ. അപ്പോൾ ആരോഗ്യമുള്ള എല്ലാവർക്കും, അസുഖങ്ങളില്ലാത്ത, മരുന്ന് സ്ഥിരമായി കഴിക്കാത്ത എല്ലാവർക്കും ആ, നാല് മാസം കൂടുമ്പോൾ, ഞാൻ അഭിജിത്ത് ഡോക്ടർ പറയും, നാല് മാസത്തിലൊരിക്കൽ നമുക്ക് ബ്ലഡ് ദാനം ചെയ്യാം. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ തന്നെയാണ് ഒരു H I J H I ഉണ്ടായിരുന്നു, ആ, വിനോദ് സാറ്. സംസ്ഥാന തലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ രക്തം ദാനം ചെയ്ത ഒരു വ്യക്തിയായിരുന്നു. അതേപോലെ നമ്മുടെ ഈ വാർഡ് പ്രദേശത്ത് തന്നെ ഷീല ചേച്ചി, ആശാ വർക്കർ ഷീല ചേച്ചി പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ രക്തദാനം ചെയ്ത ഒരു ചേച്ചിയാണ്.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman C Haridasan, ward member K K Lini, doctor Abhijith, N S S programme officer Askar Ali, panchayat health inspector Shamna എന്നിവർ ആശംസകൾ അറിയിച്ചു. വോളണ്ടിയർ സെക്രട്ടറി അർജുൻ നന്ദിയും പറഞ്ഞു. Health inspector Jayakrishnan, junior health inspector Gayathri എന്നിവർ ക്യാമ്പ് സന്ദർശിച്ചു. എൺപത്തിനാല് ദാതാക്കൾ ക്യാമ്പിന്റെ ഭാഗമായി രക്തദാനം നിർവഹിച്ചു. C C N Kadampazhipuram. Mannarkkad Elumpulasseri വാക്കടപ്പുറത്ത് ജാർഖണ്ഡ് സ്വദേശി കുത്തേറ്റു മരിച്ചു. പൈനാപ്പിൾ തോട്ടത്തിൽ ജോലിക്കാരനായ അരവിന്ദാണ് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു.
വെള്ളിയാഴ്ച രാത്രി സുഹൃത്തുക്കൾ തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്നാണ് കുത്തേറ്റത്.
പൈനാപ്പിൾ തോട്ടത്തിൽ ജോലിക്കാരനായ അരവിന്ദാണ് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. മദ്യപിക്കുന്നതിനിടെ അടുത്തുണ്ടായിരുന്ന പൊട്ടിയ കുപ്പിക്കഷ്ണം കൊണ്ടാണ് കുത്തേറ്റത് എന്നാണ് വിവരം. സാരമായി പരിക്കേറ്റ അരവിന്ദിനെ മഞ്ചേരിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. ഉമ്മനഴി സ്വദേശിയുടെ തോട്ടത്തിലെ ജോലിക്കാരനാണ് മരിച്ച അരവിന്ദ്. അരവിന്ദ് സ്വയം കുത്തിയതായാണ് സുഹൃത്തുക്കൾ പോലീസിന് വിവരം കൊടുത്തതെങ്കിലും തുടർന്നുള്ള അന്വേഷണത്തിൽ സുഹൃത്തിനെ കസ്റ്റഡിയിലെടുത്തു. C C N Mannarkkad.
കേരളത്തിലെ ഇരുന്നൂറ്റി അറുപത് എഴുത്തുകാരുടെ കവിതകളടങ്ങിയ ഏഴ് കവിതാ സമാഹാരങ്ങളുടെ പ്രകാശനം ഞായറാഴ്ച നടക്കുമെന്ന് സംഘാടകർ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സാഹിത്യകാരൻ പി കെ പാറക്കടവ് പുസ്തകങ്ങളുടെ പ്രകാശനം നിർവഹിക്കും.
കേരളത്തിന്റെ പല ജില്ലകളിലുമുള്ള ഓൺലൈനിലൂടെ പരിചയപ്പെട്ട എട്ട് പേര് ചേർന്നിട്ടുണ്ടാക്കിയതാണ് കാവ്യ പബ്ലിക്കേഷൻസ്. ഓൺലൈനിൽ എഴുതുന്ന ഒരുപാട് ആളുകളുണ്ട്. നല്ല എഴുത്തുകാരെ പല സ്ഥലങ്ങളിലും പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് അവരൊരു പുസ്തകം എന്നുള്ള ലക്ഷ്യത്തിലേക്ക് എത്തുമ്പോൾ അതിന് പല കോംപ്ലിക്കേഷൻസും കാണാൻ കഴിഞ്ഞു. നമ്മുടെ എഴുത്തിടങ്ങളിൽ വെറുതെ ഓൺലൈനിൽ എഴുതി പോവുക എന്നുള്ളതല്ലാതെ അതൊരു രേഖപ്പെടുത്തലായിട്ട് വരുന്നില്ല.
പൂക്കാൻ മറന്ന ചില്ലകൾ, കിനാവിലേക്കൊരു നൂൽ, മഴമേഘപ്പറവകൾ, വസന്തം കാത്തിരിക്കുന്ന പക്ഷി, മൗനം മായ്ക്കും അക്ഷരങ്ങൾ, ഈ നിലാമഴയത്ത്, ശൂന്യതയിൽ വിരിഞ്ഞ പൂക്കൾ എന്നീ പുസ്തകങ്ങളാണ് പ്രകാശനം ചെയ്യുക. മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി ചടങ്ങിൽ മുഖ്യാതിഥിയാകും. ആവിയ പബ്ലിക്കേഷൻ നടത്തിയ കവിതാ രചനാ മത്സരത്തിൽ വിജയികളായവരെ ചടങ്ങിൽ അനുമോദിക്കും. ഡയറക്ടർമാരായ ജുമൈല, റഹീം, മീര എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Malappuram.
Ottapalam Kanniyampuram Killikulangara Bhagavathi ക്ഷേത്രത്തിലെ പുതിയ പാട്ടുകൊട്ടിലിനും തിടപ്പിള്ളി പത്തായപ്പുരയ്ക്കും തറക്കല്ലിട്ടു. പരിപാടി Malabar Devaswom board chairman M R Murali ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം നഗരസഭ ചെയർപേഴ്സൺ കെ ജാനകിദേവി അധ്യക്ഷയായി. ക്ഷേത്രം തന്ത്രി പ്രമോദ് കൃഷ്ണൻ നമ്പൂതിരി ശിലാപൂജയും വേഴപ്പറമ്പ് ചിത്രഭാനു നമ്പൂതിരി കുറ്റിയടിക്കൽ ചടങ്ങും നടത്തി. ക്ഷേത്രം trustee P M Parameswaran Namboothiri, V Krishnankutty, retired ജില്ലാ ജഡ്ജ് ടി ഇന്ദിര, തോൽപ്പാവകൂത്ത് കലാകാരൻ സദാനന്ദ പുലവർ, പി പരമേശ്വരൻ, അഡ്വക്കേറ്റ് പ്രശാന്ത്, നഗരസഭാ കൗൺസിലർ സതീദേവി, പുനരുദ്ധാരണ committee president Manoj B Nair, secretary Dinesh Babu തുടങ്ങിയവർ സംസാരിച്ചു. C C N Ottapalam. Palakkad Kulappully പാതയിൽ അപകട ഭീഷണിയായ മരങ്ങൾ പൊതുമരാമത്ത് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മുറിച്ചു നീക്കി തുടങ്ങി. വ്യാഴാഴ്ച രാവിലെ എട്ടരയോടെ ഈസ്റ്റ് മനിശ്ശേരിയിൽ തുടങ്ങിയ പണികൾ വൈകിട്ട് ഏഴിനാണ് പൂർത്തിയായത്.
അപകട ഭീഷണിയായ രണ്ടു വലിയ മരങ്ങളാണ് ഇവിടെ നിന്നും മുറിച്ച് മാറ്റിയത്. ഇതോടെ പാതയിൽ പലപ്പോഴായി ഗതാഗതക്കുരുക്കും രൂക്ഷമായിരുന്നു. ഈസ്റ്റ് മനിശ്ശേരി മുതൽ കണ്ണിയമ്പുറം വരെയും മനിശ്ശേരി വരെയും വാഹനങ്ങളുടെ നീണ്ട നിരയായിരുന്നു. ഇതിനെ തുടർന്ന് യാത്രക്കാരുമായി ചെറിയ വാക്കുതർക്കവും ഉണ്ടായി. ഹൈവേ പോലീസിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ഗതാഗതം നിയന്ത്രിച്ചു. ഇതിനിടെ അവസാനത്തെ മരം മുറിക്കുന്നതിനിടെ കയർ പൊട്ടുകയും ചെയ്തു. തുടർന്ന് രണ്ട് മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്താലാണ് പിന്നീട് മരം മുറിച്ചു നീക്കിയത്. ഇതോടെ അരമണിക്കൂറിലേറെ പാതയിലെ ഗതാഗതം സ്തംഭിച്ചു. പത്തിരിപ്പാല മുതൽ കുളപ്പുള്ളി വരെയുള്ള ഭാഗങ്ങളിലാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശത്തെ തുടർന്ന് കൂടുതൽ അപകട ഭീഷണിയായ മരങ്ങൾ മുറിച്ചു നീക്കുന്നത്. നേരത്തെ ശിഖരങ്ങൾ മുറിച്ചു നീക്കുന്ന പ്രവൃത്തികൾ നടത്തിയിരുന്നു. ഇതിന് പുറമെയാണ് അപകട ഭീഷണിയായി ഉണങ്ങി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുകയും ചെയ്യുന്നത്. പാലക്കാട് കുളപ്പുള്ളി പാതയിലടക്കമുള്ള മരച്ചില്ലകൾ വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ട് Ottapalam taluk private bus operators അസോസിയേഷനും പൊതുമരാമത്ത് വകുപ്പിനെ സമീപിച്ചിരുന്നു. C C N Ottapalam. Alipparamba panchayat ഹരിതകർമ്മസേന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൈമാറി. മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് കൈമാറിയത്.
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന മാലിന്യത്തിൽ നിന്നും വേർതിരിച്ചെടുത്ത സ്ക്രാപ്പ് വിറ്റ് കണ്ടെത്തിയ മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് മലപ്പുറം ഡെപ്യൂട്ടി കളക്ടർ കെ മണികണ്ഠന് പ്രസിഡന്റ് ടി സുനിത കൈമാറിയത്. Panchayat assistant secretary Radhakrishnan, V O Rajani, Harithasena secretary Pushpavalli, C D S chairperson Jinsheera തുടങ്ങിയവർ പങ്കെടുത്തു. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചെർപ്പുളശ്ശേരി കോട്ടക്കുന്നിലെ കോഴി മാലിന്യ സംസ്കരണ ഫാക്ടറി പൂട്ടുന്നതിന് നടപടികൾ സ്വീകരിക്കാൻ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ തീരുമാനം. ജനങ്ങളുടെ ആരോഗ്യത്തിന് ഭീഷണിയായ സാഹചര്യത്തിൽ ഫാക്ടറിയുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ നടപടി വേണമെന്ന് ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. ആശുപത്രിയിലെ പഴയ പുരുഷ വാർഡ് കോൺഫറൻസ് ഹാളാക്കി മാറ്റുന്നതിനെ ചൊല്ലി കൗൺസിൽ യോഗത്തിൽ തർക്കം. പെരിന്തൽമണ്ണ കുന്നപ്പള്ളിയിൽ വീട്ടമ്മയെ പൊള്ളലേറ്റു മരിച്ച നിലയിൽ കണ്ടെത്തി. പാതായ്ക്കര മേനകത്ത് വീട്ടിൽ വത്സലയാണ് മരിച്ചത്. പോലീസ് എത്തി പരിശോധന നടത്തി. മണ്ണാർക്കാട് എലുമ്പുലാശ്ശേരി വാക്കടപ്പുറത്ത് ജാർഖണ്ഡ് സ്വദേശി കുത്തേറ്റു മരിച്ചു. പൈനാപ്പിൾ തോട്ടത്തിൽ ജോലിക്കാരനായ അരവിന്ദാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാത്രി സുഹൃത്തുക്കൾ തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്നാണ് കുത്തേറ്റത്. വാണിയംകുളം പനയൂരിൽ തെരുവുനായ ശല്യം. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ ആറുപേരെ കടിച്ചു. പേനായാണെന്ന് സംശയമുണ്ട്. പരിക്കേറ്റവരെ ഒറ്റ പരിക്കേറ്റവരെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad. KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.